ഹലോ, ഇന്ന് നമുക്കൊരു മീൻകറി വെച്ചാലോ? ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് തൂളി എന്ന് പറയുന്നൊരു മീനാണ്. അതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ തൂളി എന്നാണ് പറയുക കേട്ടോ. മീൻകറി വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, എന്നാലും ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ കടുകും ഉലുവ ഇട്ട് കൊടുത്തു. ചില ആളുകൾ കടുക് പൊട്ടിക്കാറില്ല അല്ലേ, പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ, ഞാൻ കടുക് പൊട്ടിക്കാറുണ്ട്. അപ്പോൾ കടുക് ഉലുവയൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഞാൻ മിക്സിയിലിട്ടൊന്ന് കറക്കിയിട്ട് കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർത്ത് എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ പച്ചമണങ്ങളൊക്കെ ഒന്ന് മാറി നന്നായി വഴണ്ട് വരുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ മസാലകളുടെ പൊടികളുടെ പച്ചമണങ്ങളൊക്കെ ഒന്ന് മാറി എണ്ണ നന്നായി തെളിഞ്ഞ് വരുന്നത് വരെ നമ്മളത് വഴറ്റി കൊടുക്കുക. കരിഞ്ഞു പോകരുത്, തീ കുറച്ച് വെച്ചിട്ട് വേണം, സിമ്മിലിട്ടിട്ട് വേണം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ. നമ്മുടെ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ, അപ്പോൾ ആ കാണുന്നൊരു പരുവം വരെയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുടംപുളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കുടംപുളി ഞാൻ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളി എടുത്തിട്ട് വെള്ളത്തിൽ നമ്മുടെ മസാല റെഡിയാക്കി വെച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു കുറുകിയ പരുവത്തിലാണ് കറി ഇരിക്കുക അല്ലേ. അപ്പോൾ നമുക്ക് എത്ര ചാറ് ആവശ്യമുണ്ടോ ആ ചാറിൻ്റെ അത്രയും വെള്ളം നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു ആ മിക്സിയുടെ ജാറിൽ തന്നെയാണ് എടുത്തത്. അതിൽ എനിക്ക് എത്ര ചാറ് വേണമെന്ന് നോക്കിയിട്ട് അത്രയും ചാറിൻ്റെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. ഇത് ഈ ചാറ് നന്നായി തിളച്ച് കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് മീനിട്ട് കൊടുക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെക്കാം, തിള വരട്ടെ. ഞാൻ അപ്പുറത്ത് രണ്ട് മീൻ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ബേസിക് മസാലകളൊക്കെ ചേർത്തിട്ടാണ് വറുക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ മീൻ കറിയുടെ മസാലയും ചാറുമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ തൂളി മീനാണ് കേട്ടോ അത്. അപ്പോൾ ആ മീൻ ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആ ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കി, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മീനിൻ്റെ മുകളിൽ ചാറ് നിൽക്കുന്നത് പോലെ ഒന്നാക്കി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഇനി ഈ ചാറ് നന്നായി കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് കുറുകി വരുമ്പോഴത്തേക്ക് നമ്മുടെ മീനും അപ്പുറത്ത് റെഡിയാവുന്നുണ്ട്, വറുത്ത മീൻ റെഡിയാവുന്നുണ്ട്. ഞാൻ ആ മീൻ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മുടെ മീൻകറി നോക്കണം കേട്ടോ. മീൻകറി നോക്കിയിട്ട് ഉപ്പോ പുളിയോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്തൊക്കെ കൊടുത്ത് നന്നായിട്ടത് കുറുകുന്നത് വരെ ഒന്ന് നോക്കണം. ഇപ്പം നമ്മുടെ മീൻകറി നന്നായിട്ട് റെഡിയായി നല്ല കുറുകി കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പം തന്നെ കൊതി തോന്നുന്നില്ലേ? അപ്പോൾ കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി പുറത്ത് നമുക്കൊന്ന് കുറച്ച് വേപ്പില അതിൻ്റെ പുറത്തേക്ക് നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒപ്പം നമ്മുടെ മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റ.